ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന nivinpauly ചിത്രം malayali from Indiaയുടെ ബുക്കിംഗ് ആരംഭിച്ചു. ചിത്രത്തിന്റെ ടിക്കറ്റുകൾ ബുക്ക് my ഷോയിലും പേടിഎമ്മിലൂടെയും റിസർവ് ചെയ്യാവുന്നതാണ്. കേരളത്തിലെ ബുക്കിംഗാണ് ആരംഭിച്ചിരിക്കുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഡിജോ ജോസ് ആന്റണിയാണ്. ചിത്രം മെയ് 1-ന് തിയേറ്ററുകളിലെത്തും. ജനഗണമന എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷമുള്ള ലിസ്റ്റിൻ ഡിജോ കൂട്ടുകെട്ട് പ്രത്യേകതയുള്ള ചിത്രം കൂടിയാണ് malayali from India. Nivin പോളിക്കൊപ്പം അനശ്വര രാജൻ, ധ്യാൻ ശ്രീനിവാസൻ, സെന്തിൽ കൃഷ്ണ, മഞ്ജു പിള്ള എന്നിവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. ആൽപ്പറമ്പിൽ ഗോപി എന്നാണ് നിവിന്റെ കഥാപാത്രത്തിന്റെ പേര്. tovino തോമസ് നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചലച്ചിത്രം നടികറിന്റെ ട്രെയിലർ റിലീസ് ചെയ്തു. ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കൽ എന്ന കഥാപാത്രത്തെയാണ് tovino അവതരിപ്പിക്കുന്നത്. ഇയാളുടെ സിനിമാ ജീവിതമാണ് സിനിമ പറയുന്നതെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന ചിത്രം മെയ് 3-ന് തിയേറ്ററുകളിലെത്തും. ഭാവനയാണ് നടികറിൽ നായികയാകുന്നത്. ടോവിനോയ്ക്കൊപ്പം മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സൗബിൻ ഷാഹിറാണ്. ബാല എന്ന കഥാപാത്രത്തെയാണ് സൗബിൻ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ടോവിനോയും സൗബിനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും നടികർ സിനിമയ്ക്കുണ്ട്. വൻ താരനിര തന്നെ സിനിമയിൽ അണിനിരക്കുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന nadikar അലൻ ആന്റണി, അനൂപ് വേണുഗോപാൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗോഡ് സ്പീഡാണ് നിർമ്മിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.